ചൈനീസ് ടെമ്പിളിൽ നമ്മൾ നേരെ കയറുന്നത് ചൈന മാർക്കറ്റിലേക്കാണ്. ഇവിടെ നടപ്പുവഴിയാണ്. രണ്ട് നമ്മുടെ മിഠായി തെരുവൊക്കെ പോലെയുള്ള ഒരു സ്ഥലം എന്ന് പറയാം. ചുറ്റും രണ്ട് സൈഡിലും കടകളുണ്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. എന്താ അവിടെ ഇങ്ങനെ പൂക്കൾ, ഇത് പ്ലാസ്റ്റിക് പൂക്കളോ ഒറിജിനൽ പൂക്കളോ? ഒറിജിനൽ പൂക്കളുണ്ട്. ഇഷ്ടംപോലെ ബാഗുകൾ കാണാം. അപ്പോൾ അതാണെങ്കിലും കുറേ ഇഷ്ടം ബാഗുകൾ എല്ലാം ഉണ്ട്. നമുക്ക് വേണ്ട ജീവിത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജീവിത സാഹചര്യങ്ങൾ വേണ്ടതെല്ലാം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി വില കുറവായിരിക്കും. ചൈനീസ് എന്ന് പറഞ്ഞാൽ വില കുറവെന്നാണല്ലോ നമ്മളെ വൈപ്പ്. പക്ഷേ അത് മറ്റൊരു വശം ഞാൻ മനസ്സിലാക്കിയത്, നമുക്കിഷ്ടമുള്ള വിലയ്ക്ക് ചൈന ഉൽപ്പന്നങ്ങൾ കിട്ടുന്നതാണ്. നമ്മൾ കൂടുതൽ നമ്മൾ വില കുറഞ്ഞത് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വില കുറഞ്ഞത് നമ്മൾ നമുക്കിവിടെ ഇപ്പോൾ കിട്ടുന്നത്. വില കൂടിയതും നല്ല ക്വാളിറ്റി ഉള്ളതും ചൈനയിൽ ഇഷ്ടം പോലെയുണ്ട് പ്രൊഡക്റ്റുകൾ. പക്ഷേ നമ്മൾ വില കുറഞ്ഞതിന് വേണ്ടി നമ്മൾ ചൈനയെ ആശ്രയിക്കുന്നതുകൊണ്ട് ചൈനക്കാർ അല്ലെങ്കിൽ ആ ലെവലിലൂടെ നൽകുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ചൈനീസ് മാർക്കറ്റിൻ്റെ ഒരു തിരക്കുണ്ടോ? എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ എത്തിയത് ഇങ്ങോട്ടാണ്. ഇവിടെ ഇങ്ങനെ ഒരു സീൻ തന്നെയാണ് കേട്ടോ, നിറയെ തിരക്ക്. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുള്ളൂ, അല്ലാതെ സമയം രാത്രി ആയിട്ടില്ല, ഉച്ചയായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ തിരക്ക് നോക്കിയേ.
അത് നോക്കി നമ്മുടെ മിഠായി തെരുവിന്റെ, പക്ഷെ നമ്മുടെ മിഠായി തെരുവ് ഇങ്ങനെ ഒരു കവറിങ് ചെയ്താൽ എത്ര നന്നായിരിക്കും.
ആ ആ ആ എന്ത് നന്നായിരിക്കും.
സൂര്യൻ ആ മഴ പെയ്താൽ അറിയാലോ, സൂര്യൻ മറ്റേ നല്ല ചൂടുള്ളപ്പോൾ അറിയാലോ.
ഇതിപ്പോൾ മഴ പെയ്താൽ പോലൊന്നും അറിയില്ല. അതാണ് അറിയില്ല, അതാണ് ശരിക്കും അത് കസ്റ്റമർ ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാൽ തന്നെ അല്ലേ?
ആ പിന്നെ അവിടെ ഇതൊരു ഇങ്ങനെയുള്ള മ- അടിപൊളി മാർക്കറ്റാക്കണ്ടേ?
അല്ലേ അല്ല പറഞ്ഞ ഇങ്ങനെയുള്ള മക്കളിൽ രാത്രിയാണ് പൊതുവേ തിരക്ക് ഉണ്ടാകുക.
അതെ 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 അതെ.
ഏ ഇത് പകൽ ഈ ഉച്ച സമയത്ത് പോലും എത്ര തിരക്കാന്ന് നോക്കി ഇവിടെ.
ആ
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതെന്താണ് സംഭവം? ഇതെന്താണ് ഇത് വർക്കുന്നതാണല്ലേ?
എന്തോ കോഫിയാണ്, കോഫി ബീനാണല്ലോ ഇതിന്റെ ഇടയ്ക്ക് കിടക്കുന്നത്.
ഉണ്ടല്ലോ, ഉണ്ടോ? ഇതാ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, റംബൂട്ടാനുണ്ട്.
റംബുട്ടാൻ.
ഇത് പൊട്ടിച്ച് തിന്നുന്ന സാധനമാണ്. ആ സാധനം അത് അതന്നെ.
ഹേസലിനാണോ? അല്ല അല്ല, അതെയോ?
ഉം.
ഹേസലിനാണോ? അല്ല, എന്താ എന്തോ ആണല്ലോ.
കോഫിയല്ല, പക്ഷെ ഈ സാധനം പൊട്ടിച്ച് തിന്നുന്ന ഈ പനയുടെ ഏ, പനക്കായ എന്നാ എനിക്ക് തോന്നുന്നു.
വല്ല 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 ചക്കക്കുരുവാണ് സംശയം. ആ, അങ്ങനെ എന്തോ ആയിരിക്കും. ഇതൊക്കെ പലതും നമുക്ക് പരിചിതമല്ല, എന്നാൽ പോലും അല്ല മനോ, ഇതൊക്കെ ഒരു ജീവിത ജീവിതത്തിന്റെ പുതിയ കാഴ്ചകൾ അല്ല, പുതിയ കാഴ്ചയല്ല, വേറിട്ട കാഴ്ചകൾ എന്ന് പറയാം അല്ലേ, വ്യത്യസ്തമായ കാഴ്ചകൾ.
അബ്സല്യൂ അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്. ശരിക്കും ഇങ്ങനെ പല നാടിൽ നിന്നുള്ള ജനങ്ങൾ ഒരുമിച്ച് ഷോപ്പ് ചെയ്യുന്ന സ്ഥലം.
അതെ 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 അതെ.
അതെ.
അടിപൊളി. യാ, ഈഫൽ ടവർ നിമന പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. ട്വിൻ ടവറിൻ്റെ ഒക്കെ ഇതുണ്ട്.
അതിന് എത്രയാന്ന് ചോദിച്ചിട്ട് പോരുന്നു.
ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പെടുത്തും.
അതിൻ്റെ അകത്ത് നോക്കടാ.
പ്രീമ അവിടെയുണ്ട്. ഇതാ പ്രീമ.
നീ ചോദി പോയി ചോദിക്കും. ആ, ഇത് പതിനഞ്ചേ ഉള്ളൂ, ഫിഫ്റ്റീൻ ഉള്ളി.
Ah, that means it's even worse.
അവിടെ തൂക്കിയിട്ടിരിക്കുന്ന സാധനമാണ്.
ഏത് ഷോപ്പിന് എൻട്രൻസിലുള്ള കടയിൽ വില കൂടുതലായിരിക്കും, അതാണ് വേറെ സംഭവം.
Bad.
ആ,
അങ്ങനെ സംഭവമുണ്ട്. ഉള്ളിലേക്ക് ചെല്ലുന്നത് വില കുറഞ്ഞു വരും.
ഏ
അങ്ങനെ നോറമോള് ആഗ്രഹം സാധിച്ചു.
ട്വന്റി ട്വന്റി ഫൈവ് ബാലൻസ് കുറച്ച് കുറച്ച് പറഞ്ഞ പൈസ തന്നെയാണ്.
ഇവിടെ ഈ ഇത് തീർക്കണം. ക്ലബ്ബുകളാണ്, ഫുട്ബോൾ ക്ലബ്.
ഓ ഓ പുള്ളി ഫുട്ബോൾ ഫാനാണല്ലേ. നയനാനന്ദകരമായ കുറേയേറെ കാഴ്ചകളുണ്ട് അവിടെ. ഓരോരോ എന്താ പറയുക, നമ്മളൊക്കെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത കുറേ നല്ല സംഭവങ്ങൾ കണ്ടില്ലേ? കുറേ പൂക്കളുണ്ട്, അവിടെ ഇലക്ട്രിക്കൽ ഐറ്റംസ് എല്ലാം വളരെ വ്യത്യസ്ത നിറമ നിറ നിറത്തിലും ആശയങ്ങളും പുതിയ പുതിയ ആശയങ്ങളിൽ ഓരോരോ സംഭവങ്ങൾ കാണാം. അതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു പുതിയ അറിവാണല്ലോ. അത്ര മാത്രമേ അതിനകത്ത് കണ്ടാൽ മതി. എല്ലാം കണ്ടും കേട്ടും. പക്ഷേ നാളെ നമ്മുടെ നാട്ടിലൊക്കെ വരാൻ പോകുന്ന സംഭവങ്ങളത് കണ്ടും കേട്ടൊക്കെ നടക്കാം. അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഉച്ചഭക്ഷണത്തിന് കയറി പ്രിയമ ചോറെടുത്തു, ഷൈജ ബിരിയാണി അല്ലേ, ചിക്കൻ ബിരിയാണി. മനോ പിന്നെ ഭാര്യയോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മനോജ് ചോറ് തന്നെ എടുത്തേക്കുന്നത്, വൈറ്റ് റൈസ് വിത്ത് ചിക്കൻ, അല്ല വിത്ത് ഫിഷ്. ഞാൻ എന്താ നൂഡിൽസാണ് പറഞ്ഞത്. മോക്കെന്താ വേണ്ടേ? പൊറോട്ട. പൊറോട്ട പറഞ്ഞോ? ഒരു ലെമൺ ടീ എന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. വന്നത് രണ്ട് നാരങ്ങയും കൂടി ഇട്ടിട്ടാ വന്നുള്ളത്. അസാധ്യ സംഭവം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കഴിച്ചു നോക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓർഡർ കൊടുത്ത ചിക്കൻ നൂഡിൽസ് വന്നു. ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. തികച്ചും രുചികരമായ ഉച്ചഭക്ഷണം. ശ്രീ ഗണേശൻ മോശമാക്കിയില്ല. ഞങ്ങൾ വയ്യ എഴുന്നേറ്റ് അടുത്ത കറക്കം തുടങ്ങട്ടെ. ഇപ്പോൾ രണ്ടരയായി, മൂന്നരയാകുമ്പോൾ നമുക്ക് putrajaya എന്ന kualalumpur second largest ടൗണിലേക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്.
ആ ചൂട് സഹിക്കാൻ
ഇത് പക്ഷേ
ഓ, പുള്ളി
പറ്റിയില്ല ജിമ്മി.
ഫിക്സ്ഡ് അല്ലേ?
ഇവിടെ പിടിവിട്ട് പോയില്ല.
അതവിടെയൊക്കെ കാണലുണ്ട്.
ഇവിടെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സിൻ്റെ ഒരു ലോക. ഡ്രൈ ഫ്ലവേഴ്സ് അല്ലല്ലോ അല്ലേ? ഡ്രൈ ഫ്ലവേഴ്സ് അല്ലല്ലോ. ആ അല്ല അല്ലല്ലോ, ഡ്രൈ ആണത്. ഡ്രൈ ഫ്ലവേഴ്സ് അല്ലേ? അല്ലേ?
ഭാര്യ അങ്ങനെ കുറച്ച് ഡ്രൈ ഫ്ലവേഴ്സ് വാങ്ങി ഇവിടുന്ന്. മലേഷ്യ വന്നതിൻ്റെ എന്തെങ്കിലും ഓർമ്മയ്ക്ക് വേണ്ടി സംഭവം വേണ്ടേ. ഇവിടെ രണ്ട് ഒരു കക്ഷി ടാറ്റ തരുന്നുണ്ട്. പുകല്ലേ പുകല്ലേ എന്ന് പോകുന്ന പറയുന്നതാണ്, ടാറ്റ തരുന്നതാണെന്ന് അറിയത്തില്ല. ചൈനീസ് മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അവിടെ പിന്നെ കുറച്ച് ഫ്ലവർ ഷോപ്പിൽ കുറച്ച് ഫ്ലവേഴ്സും വാങ്ങി വാഹനത്തിൽ തിരിച്ചു കയറി. ഇനിയും പോണത് putrajaya. Putrajaya കുലാലംപൂരിൻ്റെ സെക്കൻഡ് ക്യാപിറ്റൽ എന്ന് പറയുന്നതാണ് പറയുന്നത്. അതായത് kualalumpur ക്രമാതീതമായി പോപ്പുലേറ്റഡ് ആയപ്പോൾ ഒരു രണ്ടാമതൊരു തലസ്ഥാനം എന്ന ചിന്ത ഇവിടുത്തെ ഭരണ നേതൃത്വത്തിലുണ്ടാവുകയും തന്മൂലം ഇവിടുത്തെ സെക്കൻഡ് ക്യാപിറ്റലായിട്ട് പുത്രജയെ മാറ്റുകയും ചെയ്യുക ചെയ്തത്. പുത്രജയയിലാണിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ആസ്ഥാനവും ഔദ്യോഗിക ഓഫീസുകളും വർക്ക് ചെയ്യുന്നത് പുത്രജയയിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് അതുവഴി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ടിലേക്ക് പോകും. ഈ സൈബർ ജയ putrajaya എന്ന് കേട്ടിട്ടുള്ളത് ഒരു കോവിഡ് കാലത്ത് ഞാനൊരു ഓൺലൈൻ കോഴ്സ് ചെയ്തിരുന്നു, ഹോമിയോപ്പതിയുടെ സ്കിൻ ഡിസീസിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ്. അപ്പോൾ അതിന് സർട്ടിഫിക്കറ്റ് തന്നത് സൈബർ ജയയാണ്. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യുകയായിരുന്നു. സൈബർ ജയ എന്നുള്ളത് putrajaya ഞാൻ പറഞ്ഞല്ലോ, putrajaya കുലാലംപൂരിലെ സെക്കൻഡ് ക്യാപിറ്റൽ സിറ്റിയാണ്. putrajaya അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ഉള്ള സ്ഥലമാണ്. സൈബർ ജയ സൈബർ സിറ്റിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ സൈബർ സിറ്റിയിലുള്ള ആ സൈബർ ജയ എന്നുള്ള ഒരു കോഴ്സാണ് ഞാൻ പാസ്സായത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോ അതിൻ്റെ ഒരു പ്രോപ്പറായ കാര്യങ്ങൾ നമ്മുടെ ഡ്രൈവർ ചോദിച്ച് മനസ്സിലാക്കി എന്നുള്ളതാണ്.
ഇത് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസാണ്. പുത്രജയുടെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസാണ് കാണുന്നത്, ദൂരെ കാണുന്നത്. Ministry of Finance. Putrajaya and Kuala Lumpur
Putrajaya போட்டு ஒரு forty kilometres.
forty kilometres. ജബ Jabatan custom oh customs customs ഓഫീസാണോ?
இங்கே ப்ரைவேட் ஆஃபீஸ் எதுவும் இல்லை, எல்லாம் கவர்மெண்ட் ஆஃபீஸ் தான்.
ഓക്കെ ഓക്കെ. എല്ലാ ഗവൺമെൻറ്റും അവിടെ പ്രൈവറ്റ് ഒന്നുമില്ല.
ப்ரைவேட்டே இல்லை, எல்லாம் கவர்மெண்ட் தான்.
ആ, അവിടെ ഗവൺമെൻറ് ഓഫീസസ് അല്ല.
ஃபுல் அட்மினிஸ்ட்ரேஷன்ஸ் எல்லாம்.
അപ്പോൾ എല്ലാ ഗവൺമെൻറ് ഓഫീസസും. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ കുലാലംപൂരിൻ്റെ ഒഫീഷ്യലായ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത് ഇവിടെയാണ്. എന്തെങ്കിലും ആവശ്യം ഇവിടെ തന്നെ വരണം അല്ലേ? അങ്ങനെ കുലാലംപൂരിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സെൻറ്ററിലേക്ക് എത്തിയിട്ടുള്ളത്. കുലാലംപൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് ഈ ഈ സിറ്റിയിലേക്കുള്ളത്, പുത്രജയിലേക്കുള്ളത്. പുത്രജയ ഈ കണ്ടപ്പോൾ കണ്ടിട്ട് മനസ്സിലാക്കുന്നത് കുലാലംപൂരിനേക്കാൾ അല്പം കൂടെ ഡെവലപ്ഡായിട്ട് ചെയ്ത, എന്താ പറയുക, ചെയ്തിട്ടുള്ള മനോഹരമായ സിറ്റിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് അല്ലേ?
இது prime minister office.
Okay okay.
அது அது lake lake mosque,
മുന്നിൽ കാണുന്നതാണ് പ്രൈം ministers office. ഓ, അതാണ് മോസ്ക് അല്ലേ? ആ, പിങ്ക് മോസ്ക്.
pink mosque, pink pink mosque சொல்லுவாங்க.
ഓ, ഫേമസ് ആണല്ലേ. ഇതാണ്.
இந்த லெஃப்டில் லெஃப்டில் வந்துட்டு அந்த லேக் வந்துட்டு artificial man made lake.
Okay okay okay. This is a pink mosque. This ഇതാണ് പുത്രജയിലെ പിങ്ക് മോസ്ക്. മനോഹരമായിരിക്കുന്നു. അവിടെ ഒരു ശരിക്കും നല്ലൊരു വാട്ടർ ബോഡി ഉണ്ട്, അവിടെ ഒരു ലേക്ക് ഉണ്ട്. തൊട്ട് മുമ്പിൽ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ്. മനോഹരമായിട്ട് നല്ല നന്നായി മനോഹരമായിട്ടത് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ഈ മെയിൻ പതാക അല്ല, മെയിൻ ഇത് പറയുന്നത് ഇതിൻ്റെ മലേഷ്യയുടേത്. ബാക്കിയെല്ലാം ഓരോ ഡിഫറൻ്റായ സുൽത്താൻമാരുടെ കീഴിലുള്ള സ്ഥലങ്ങളുടെ ഫ്ലാഗുകളാണ്. ശരിക്കും പറയാൻ രണ്ട് ദിവസത്തെ ക്ഷീണമുള്ളതുകൊണ്ട് വാഹനത്തിൽ ഉറങ്ങിപ്പോയി. ആ മനോക്കെ ഇങ്ങനെ ഇതാണല്ലേ, ശുഭ്രവസ്ത്രധായ മനോ ഇറങ്ങി വരുന്നുണ്ട്. ആ മനോ, എനിക്ക് ഈ പുത്രജയ എന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഓൺലൈൻ കോഴ്സ് ഞാൻ പാസ്സായിരുന്നു ഹോമിയോപ്പതിയുടെ.
ഈ പുത്രജയെന്ന്.
ആ ഹോമിയോപ്പതിയുടെ ആ കോവിഡ് കാലത്ത്.
ആഹാ, ഓ,
ആ അതൊരു നല്ല ഒരു പി ജി കോഴ്സ്.
ആഹാ,
അപ്പോൾ അതൊക്കെ ഈ പുത്രജയ കാണുമ്പോൾ നമുക്കൊരു ഒരു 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 ഫീൽ വേറെ ഉണ്ട്.
ആ, അതാണ് അതാണ് ഒരു എന്താ പറയുക, ഓൺലൈൻ മറ്റേ ഇതാണ് പോസ്റ്റ് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ്.
അതുകൊണ്ട് ആ ഓൺലൈൻ ആ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സായിരുന്നു, ആ സർട്ടിഫിക്കറ്റ് കോഴ്സായിരുന്നു. Putrajaya, the second capital city of Kuala Lumpur or administrative city of Kuala Lumpur. ഇത് നമ്മുടെ പുത്രജയിലെ കുലാലംപൂരിലെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസാണ്.
നമ്മളത് അവിടെ വാഹനം നിർത്തിയാണ് നമ്മൾ നടന്നു വന്നത് ഇങ്ങോട്ട്. നല്ല വെയിലാണ്. ശരിക്കും എനിക്ക് കാണാൻ പറ്റുന്നില്ല, എൻ്റെ ക്യാമറയ്ക്കുള്ളിൽ എനിക്ക് ഒന്നും കാണാൻ കഴിയുന്നില്ല. വീട്ടിൽ ചെന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. ആ മേലെ പാറി പറക്കുന്നത് ആ മേലെ പാറി പറക്കുന്നത് കുലാലംപൂരിൻ്റെ പതാകയാണ്. താഴെ ചുറ്റുമുള്ളത് ഞാൻ മനസ്സിലാക്കിയത്, എന്നാൽ പറഞ്ഞു കേട്ട ശരിയാണെങ്കിൽ പതിമൂന്ന് ടെറിട്ടറീസാണ്, അല്ലെങ്കിൽ നല്ല സംസ്ഥാനങ്ങൾ പോലെയാണോ സ്റ്റേറ്റ്സാണ് ഉള്ളത്. ആ പതിമൂന്ന് സംസ്ഥാനങ്ങളുടെ പതാകകളാണത്. നമ്മൾ നടന്നാണ് ഇവിടെ വന്നത്. ഇവിടുന്ന് നല്ല വെയിലത്ത് നടന്ന റോഡ് ക്രോസ് ചെയ്ത് വന്നത്. തിരിച്ചങ്ങ് നടന്നു പോകണ്ടേ, മറ്റു വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന ഉറപ്പിൽ റോഡ് ക്രോസ് ചെയ്യാണ്. രാജവീഥികൾ എന്ന് പറയാം തീർച്ചയായിട്ടും. എത്ര മനോഹരമാണെന്ന് നോക്കി ഇവിടെയൊക്കെ. Beautiful, beautiful. ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെ മനോഹരമായി ഇവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു തടാകമുണ്ട്, ആ തടാകം നമുക്കൊന്ന് കാണണ്ടേ. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന പിങ്ക് മോസ്കാണ്. ഈ മൂന്നെണ്ണമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് കാണാൻ വേണ്ടിയാണ് ഇവിടെ നമുക്ക് വാഹനം നിർത്തി തന്നത്. കൂടെ വന്നവരെങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. ഞാനിന്ന് പുത്രജയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് നടന്നങ്ങോട്ട് പോയതാണ്. എവിടെ ഭാര്യയും മക്കളും മനോജും കുടുംബം എവിടെ പോയി? അവരെങ്ങോട്ടോ പോയി. എവിടെയെങ്കിലും വെച്ച് കാണാം. കാരണം തിരിച്ച് ഇവിടെ വരുമല്ലോ. ഹലോ, ഇതാ കഴിക്കുകയാണോ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ശല്യപ്പെടുന്നില്ല. എവിടെ ഭാര്യയും മക്കളും? No idea. ഇവിടെ ഒരു തടാകമുണ്ട്, ഇതിന് പേരറിയില്ല. വീട്ടിൽ ചെന്ന് വായിച്ചു നോക്കി പഠിച്ചിട്ട് ഞാൻ പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ആ ഈ തടാകക്കരയിലാണ് putrajaya നഗരമെന്ന് വേണമെങ്കിൽ പറയാം. അതാണെങ്കിൽ ഇവിടെ നല്ലൊരു ചെറിയ നല്ല കാറ്റ് വീശുന്നുണ്ട്. നല്ല ചൂടാട്ടോ, വെയിലും ചൂടുമുണ്ട്. പണ്ട് കഴിഞ്ഞ വർഷം ഈ സമയത്ത് ആഗ്രയിൽ പോയാൽ അതേ ഫീലായിരുന്നു ഇവിടെ. ആ താഴെ ഒരു ഫാനൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാനാവുമെന്ന് അറിയില്ല, എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോന്ന് അറിയത്തില്ല. മസ്ജിദ് പുത്ര എന്നൊക്കെ കാണുന്നത്. യെസ്, അത് മനോഹരമാണല്ലോ. നല്ല മനോഹരമായൊരു ബീച്ച്. ആ കൊള്ളാം, മനോഹരമാണ്. ഇതാണ് നമ്മുടെ ഇവിടെ ആദ്യം നമ്മൾ പറഞ്ഞ പിങ്ക് മോസ്ക്. മനോഹരമായിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ള. നമ്മൾ വേണ്ടപ്പെട്ടവർ നടന്നു വരുന്നുണ്ട്. ദൈവമേ, അവിടെ ഞാൻ വരാൻ പറഞ്ഞു, കാണാൻ കൊള്ളാമെന്ന് പറഞ്ഞു. വന്നു കഴിയുമ്പോൾ എന്നെ ചീത്ത പറയുമോ എന്തോ. എത്രത്തോളം നല്ല താഴ്ചയെന്ന് അറിയാം.
ആ ഏതാണെങ്കിലും നല്ല വെയിൽ. എന്ത് നോർമൽ വാ. താഴെ നല്ലൊരു ബീച്ച് പോലെ, ബീച്ചെല്ലാം ഒരു രസമുണ്ട്, വഴിപാട് പോലെ ഉണ്ട് താഴെ.
ഇവിടെയൊക്കെ ഇന്നലെ വൈകുന്നേരം കൊണ്ട്
ഇതൊക്കെ വൈകുന്നേരം വന്നാലാണ്.
വൈകിട്ടാ. യെസ് എസ്, നമ്മൾ അതാണ് വൈകിട്ടാണ് വരേണ്ടത്.
അവരാ വൈകിട്ട് എത്തുന്ന കൂട്ടി ഭ്രാന്ത് ഓടിപ്പിക്കാനാ.
വരൂ മോളെ. എവിടെ എൻ്റെ മോളെ വെയിൽ, എനിക്ക് ആകാശത്തിൽ നോക്കാൻ വയ്യ മോളെ, ചൂട് കാരണം. വാ താഴേക്ക് ഇറങ്ങാം, വാ
ഓ, ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ ഇറങ്ങാം.
വാ വാ. ഇവിടെ ഇവിടെ നല്ല ഫാനൊക്കെ ഉണ്ട്. വാ ഇവിടെ ഇവിടെ ആ ഇവിടെ ഇതൊക്കെ തോന്നുന്നു,
ഫാനുണ്ട് ഫാനുണ്ട്.
ഫാനുണ്ട്.
ചായ കുടിക്കണേ, ഹോട്ടലുണ്ട്.
അതെ അതെ അതെ, വേണമെങ്കിൽ ചായ കുടിക്കാം.
ചായ വേണ്ട, ഐസ്ക്രീം.
അയ്യോ, ഒന്നും വേണ്ട.
എനിക്ക് ഉറക്കം വന്നായിരുന്നു നന്നായിട്ടോ. അതാ
എനിക്ക് നല്ല
ഇവിടെ സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നാൽ ഇവിടെ ആഹാ കൊള്ളാലോ അല്ലേ, രസമുണ്ട് അല്ലേ. Putrajaya കുഴപ്പമില്ല, രസമുണ്ട്. ജ്യൂസ് കോഫി കാപ്പി കിട്ടും. നല്ല വെയിലാ, അതാ വിഷയം. ബാക്കിയൊക്കെ കൊള്ളാം. വെയിലത്ര സുഖിക്കുന്നില്ല നമുക്ക്, അതേ ഉള്ളൂ. ഓ ഇവിടെ ക്രൂയിസ് സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കൊള്ളാം, മനോഹരമായ സ്ഥലം കേട്ടോ. ഇഷ്ടം പോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ നന്നായി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ക്യാപിറ്റൽ സിറ്റിക്ക് വേണ്ട എല്ലാ രാജകീയതയും ഈ ഒരു സ്ഥലത്തിലുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ ഉറപ്പല്ലേ, ഈ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ഇതൊക്കെ വേറെ ലെവലിലേക്ക് എത്തും. സൂപ്പർ സൂപ്പർ, അതിമനോഹരം.
മിഴിയോരം പനി നീർമണിയോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, ഇളം പൂവേ, മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
Putrajaya കണ്ട് ഇപ്പോൾ സമയം അഞ്ച് മണിയായി. നേരെ ഇനി എയർപോർട്ടിലേക്ക് പോവാണ്. ആറ് മണിക്ക് എയർപോർട്ടിലെത്തും. ഫ്ലൈറ്റ് പത്തരയ്ക്കാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അവിടെ വെറുതെ കുറച്ച് നേരം നിൽക്കേണ്ടി വരും. അതിനുശേഷം അവിടുത്തെ ഫോർമാലിറ്റി കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി എറണാകുളത്തേക്ക്. പുത്രജയെ ഒന്ന് വലം വെച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. എങ്ങനെയാവണം ഒരു ക്യാപിറ്റൽ സിറ്റി എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പുത്രജയ. ഞങ്ങൾ വന്നത് കൊടും ചൂടിലായതുകൊണ്ട് ഞങ്ങൾക്കത് വേണ്ടത് കാണാൻ കഴിഞ്ഞില്ല എന്നതൊഴിച്ചാൽ സംഭവം സൂപ്പർബാണ്. ക്ലീൻ ആൻഡ് നീറ്റ്, വളരെ ടൈഡിയാണ്, എല്ലാം കൃത്യമായും വൃത്തിയായും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഒരു തലസ്ഥാന നഗരത്തിന് വേണ്ട എല്ലാ പ്രൗഢിയും ഗരിമയും തീർച്ചയായിട്ടും പുത്രജയ
വേണോ?
ടൗണിനുണ്ട്, നഗരത്തിനുണ്ട്.
നമുക്ക് എയർപോർട്ടിൽ
ഏകദേശം ഒരു മണിക്കൂർ യാത്ര ഉണ്ടാവുമെന്ന് കരുതുന്നു ഇനിയും എയർപോർട്ടിലേക്ക്. അങ്ങനെ നാല് ദിവസം കടന്നുപോയതറിഞ്ഞില്ല. തിരക്കിൻ്റെയും ടെൻഷൻ്റെയും സാഹചര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി മാറി നിന്ന് മറന്ന് നാല് ദിവസം മറ്റു ലോകത്തായിരുന്നു. നല്ല കുറേ സുഹൃത്തുക്കളെ കിട്ടി എന്നുള്ളതാണ് ഈ യാത്രയുടെ മറ്റൊരു അട്രാക്റ്റീവ്നെസ് എന്ന് പറയാം. നാട്ടിൽ മഴ തകർക്കുന്നു എന്നറിയുന്നു. ലീവെടുത്താണ് കൂടെയുള്ളവർ പോകുന്നെങ്കിലും ലീവ് ആവശ്യമുണ്ടായില്ല. കാരണം അവിടുന്ന് പോകുന്ന അന്ന് തൊട്ട്
ഞങ്ങൾക്ക് എല്ലാ സൺഡേ എല്ലാ സൺഡേ
കനത്ത മഴ കാരണം കോഴിക്കോട് ജില്ലയിൽ സ്കൂളുകൾക്ക് അവധിയാണ്.
செக் பண்ணுங்க. நாளைக்கு யார் கேரளா
അല്ല.
ആണ് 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 ആണ്.
അല്ല,
ഇത് മുട്ടായി മുട്ടായാണ്.
ഇത് മിഠായി അല്ല,
ഈ മുട്ടായാണ് മുട്ടായാണ്.
മിഠായി അല്ല.
മുട്ടായി മുട്ടായി.
അത് ഇത് ഇത് മിഠായിയാ? ഈ കാണുന്ന മിഠായിയാ? ഇത് ഇത് മിഠായിയാ?
ഇത് വാച്ച്.
വാച്ച്. ആ, അപ്പൊ ഇതെന്താ? ഇത് ഇത് മിഠായി അല്ലേ?
അല്ല,
ആ, പിന്നെ എന്തത്? ആ, ഇതും വളയാ.
ഇത് മുട്ടായി.
ഇത് മിഠായി അല്ല, മിഠായി അല്ല.
മുട്ടായാണ് മുട്ടായാണ് മുട്ടായാണ്.
പൊട്ടിക്കല പൊട്ടിക്കല, ഇത് മിഠായി അല്ല, ഇത് മുത്താണ്.
ഇത് മുട്ടായാണ് മുട്ടായാണ് മുട്ടായാണ്. ഞാൻ മൂക്കി വെച്ച് തരാം.
പരിപാടിയില്ല. അത് ബസ്
നോക്കി വെച്ച് തരാം.
അതല്ലേ? ആ.
जिंदगी भर नहीं भूलेगी। ശിശിരങ്ങൾ കടം വാങ്ങും ഓരോ രജനീയാമം. ശിശിരങ്ങൾ കടം വാങ്ങും ഓരോ രജനീയാമം. എങ്ങോ പൊഴിയും നേരം എൻ്റെ ഹൃദയം തേങ്ങി, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ.
ചെക്ക് ഇൻ കഴിഞ്ഞു, ബോർഡിങ്ങിലേക്ക് എത്തുകയാണ്. ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ സമയം രാത്രി, ഇവിടെ രാത്രി ഒൻപത് മണിയായി, ഒൻപത് മുക്കാലാണ് ഫ്ലൈറ്റ്. നന്നായി ആസ്വദിച്ചു.
ഹൃദയം തേങ്ങി, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. ഉം. ഉം.